ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി. എല്ലാവരും എന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് എപ്പോഴും കമൻറ്റ് ചോദിക്കാറുള്ള കുറച്ച് കാര്യങ്ങൾ ആദ്യം തന്നെ ഞാനങ്ങ് പറയാം. പേരെന്താണെന്ന് ചോദിക്കുന്നത്, എൻ്റെ പേര് സോണി എന്നാണ്. എൻ്റെ കടയുടെ പേര് സോണി ഇലക്ട്രോണിക്സ്. കാഞ്ഞിരപ്പള്ളിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാഞ്ഞിരപ്പള്ളി എന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിലെ കോട്ടയത്ത് നിന്ന് കുമളിക്ക് പോകുന്ന വഴിക്കുള്ള ഒരു ടൗണാണ് കാഞ്ഞിരപ്പള്ളി. ആ കാഞ്ഞിരപ്പള്ളി ടൗണിൽ മിനി സിവിൽ സ്റ്റേഷൻ ഓപ്പോസിറ്റും KR ബേക്കറിക്കും തറവാട് ഹോട്ടലിനും അടുത്തും KK റോഡിൽ തന്നെ, അതായത് NH 183 എന്നാണ് ഇപ്പോൾ ആ റോഡിൻ്റെ പുതിയ പേര്. നാഷണൽ ഹൈവേ 183 റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ കട സ്ഥിതി ചെയ്യുന്നത്. കാഞ്ഞിരപ്പള്ളി വരുമ്പോൾ ഇപ്പോൾ കോട്ടയത്തു നിന്ന് വരുന്ന ഒരാളാണെങ്കിൽ കുരിശുപള്ളി ജംഗ്ഷനിൽ വന്നിട്ടാണ് കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡിൻ്റെ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ബസ് സ്റ്റാൻഡിന് തൊട്ട് മുമ്പ് ഒരു വലിയ വളവുണ്ട്. ആ വളവിൽ ഒരു 4 നില ബിൽഡിംഗ് ഉണ്ട് വലതുവശത്ത്. ആ ബിൽഡിങ്ങിലാണ് നമ്മുടെ കട വർക്ക് ചെയ്യുന്നത്. മുണ്ടക്കയം ഏരിയയിൽ നിന്ന് വരികയാണെങ്കിൽ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് ആദ്യം കാണുന്ന വളവ്, ആ വളവിലാണ് നമ്മുടെ കട സ്ഥിതി ചെയ്യുന്നത്. മുണ്ടക്കയത്ത് വരുന്നവർക്ക് ബോർഡ് കൃത്യമായിട്ട് കാണാൻ പറ്റും. പൊൻകുന്നം സൈഡിൽ നിന്ന്, അതായത് ചേനാശ്ശേരി, പൊൻകുന്നം, പാലാ സൈഡിൽ നിന്നൊക്കെ വരുന്നവർക്ക് ബോർഡ് കാണണമെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് നോക്കണം. കാരണം അവിടെ വളവായതുകൊണ്ട് ചിലപ്പോൾ കാണാൻ പറ്റില്ല. സോണിന്ന് ബോർഡുണ്ട്. സോണി ഇലക്ട്രോണിക്സ് എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. നമ്മുടെ മൊബൈൽ നമ്പർ 9447208809 എന്നാണ്. 9447208809. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ ഫോൺ നമ്പർ പറഞ്ഞു, സ്ഥലം പറഞ്ഞു, കടയുടെ പേര് പറഞ്ഞു, എൻ്റെ പേര് പറഞ്ഞു. നമുക്ക് രണ്ട് ചാനലുകളാണ് മെയിനായിട്ടുള്ളത്. ഒന്ന് നമ്മുടെ ആദ്യത്തെ ചാനൽ എന്ന് പറയുന്നത് Sony new tips Malayalam, SONY Sony new TIPS tips MALAYALI Malayalam. അതാണ് നമ്മുടെ ഫസ്റ്റ് ചാനൽ. ആ ചാനലിൽ നമ്മൾ കൂടുതലും ഇലക്ട്രോണിക് സർവീസുകളാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ പുതിയ ചാനലാണ് ഇപ്പം നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ. ഇത് കുറച്ച് കാലമായേ ഉള്ളൂ. പക്ഷേ ഈ ചാനൽ മറ്റേ ചാനലിനെ കടത്തി വെട്ടി ഡബിൾ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ട് നിൽക്കുവാണ്. ഇതിൻ്റെ പേര് Tech Travel by Sony Jincy എന്നാണ് നമ്മുടെ ഈ പുതിയ ചാനലിൻ്റെ പേര്, ഇപ്പം നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ചാനൽ. ഈ രണ്ട് ചാനലിലും കൂടുതലായിട്ട് നമ്മൾ ഇലക്ട്രോണിക് സർവീസുകളെ കുറിച്ച് കാര്യങ്ങളാണ് ഇട്ടിരിക്കുന്നത്. അതേക്കാൾ ഈ ടെക് ട്രാവലിലെ ബൈ സോണി ജിൻസി എന്ന ചാനലിലെ വീഡിയോസ് കണ്ടിട്ട് പല സ്ഥലത്തുനിന്നും, കോയമ്പത്തൂരിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ചെന്നൈയിൽ നിന്നും കട്ടപ്പനയിൽ നിന്നും നെടുങ്കണ്ടത്തു നിന്നും എന്ന് വേണ്ട കേരള തിരുവനന്തപുരത്തു നിന്നും വൈക്കത്തു നിന്നും കൊല്ലത്തു നിന്നും വയനാട്ടിൽ നിന്നും മലപ്പുറത്തു നിന്നും ഒക്കെ സെറ്റുകളെല്ലാവരും അയച്ചു തരുന്നുണ്ട്. എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒത്തിരി സെറ്റ് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഓരോന്നായിട്ടെടുത്ത് സർവീസ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഒരു സർവീസ് രീതി അനുസരിച്ച് ഞാനൊരു സെറ്റ് എടുത്ത് ആ സെറ്റിൻ്റെ സർവീസ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്ത സെറ്റിലേക്ക് പോകാറുള്ളൂ. അപ്പോൾ അതിൻ്റെ സ്ക്രൂകളൊന്നും നഷ്ടപ്പെടുകയില്ല, ആവശ്യമില്ലാതെ തുറന്നിട്ട് അത് പൊടിയും കാര്യങ്ങളൊന്നും കയറുകയില്ല. നിങ്ങൾ തന്ന രീതിയിൽ തന്നെ ആ സെറ്റ് ഇരിക്കുകയും ചെയ്യും. അഥവാ ഇനി ആ സെറ്റ് പാർട്സ് ഇല്ല, സർവീസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തിരിച്ച് നമ്മൾ പാക്ക് ചെയ്ത് മാറ്റിയതിന് ശേഷം മാത്രമേ അടുത്ത സെറ്റ് എടുക്കാറുള്ളൂ. അതുകൊണ്ട് ഒരു ഇച്ചിരി സമയം വരും. നിങ്ങൾ ആ സമയം വരുന്നത് നിങ്ങൾ നോക്കുക. ഓരോ സെറ്റ് എടുക്കുന്നതനുസരിച്ചുള്ള ഡീറ്റെയിൽസ് അനുസരിച്ച്, സർവീസ് ആകുന്നതനുസരിച്ച്, അതിൻ്റെ എസ്റ്റിമേറ്റ് ആകുന്നതനുസരിച്ച് നിങ്ങളെ ഞാൻ വിളിക്കാം. ആയോ ആയോ എന്ന് ചോദിച്ച് എപ്പോഴും വിളിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വിളിക്കുമ്പോൾ നമ്മുടെ സമയം പിന്നെയും പോവുകയാണ്. ഈ സെറ്റ് റെഡിയാകാനുള്ള സമയം വീണ്ടും താമസിക്കുകയാണ്. എപ്പോഴും ഇപ്പോൾ ഒരു 100 പേര് നിന്നിട്ട് 100 പേര് എൻ്റെ സെറ്റ് ശരിയായോ, എൻ്റെ സെറ്റ് ശരിയായോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ അയച്ചപ്പോൾ തന്നെ എല്ലാവരോടും പറഞ്ഞിരുന്നു ടൈം എടുക്കും, ഞാൻ തന്നെയാണ് മൊത്തം സർവീസ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ ടൈം അനുസരിച്ച് ഓരോ സെറ്റുകൾ വന്നതനുസരിച്ച് ഞാനെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം വ്യക്തമായില്ല. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമുക്ക് 2 നമ്പർ നമ്മൾ കൊടുത്തിരുന്ന ഈ 2 നമ്പറിലും പഴയ സോണി ന്യൂ ടിപ്സ് മലയാളത്തിലും Tech Travel By Sony ജിൻസിയിലും 2 നമ്പറാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഈ 2 നമ്പറിലും വരുന്ന കുറേ വാട്സാപ്പ് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഒരു കുറച്ച് മറുപടി പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പലരുടെയും നമുക്ക് എടുക്കാൻ പലപ്പോഴും സമയം കിട്ടുന്നില്ല. എടുക്കാൻ മറുപടി പറയാനോ സാധിക്കാത്തതിൻ്റെ പേരിൽ പലർക്കും പരിഭവം ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ നമ്മൾ മനഃപൂർവ്വമല്ല. അതുകൊണ്ട് നമ്മൾ പൊതുവായിട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് ഞാൻ മറുപടി തരുവാണ്. അപ്പോൾ ആദ്യമായിട്ട് ഉള്ളൊരു ചോദ്യം ചോദിച്ചു.
ആദ്യമായിട്ട് ഒരു സബ്സ്ക്രൈബർ ചോദിക്കുന്നത് ഞാൻ പറയാം. LG 55 inch TV complaint blue display ആയിട്ട് നിൽക്കുന്നു, റിപ്പയർ ചെയ്യാൻ പറ്റുമോ, എത്രയാകും കോസ്റ്റ്?
അതിപ്പോൾ LGയുടെ പറയുമ്പോൾ LGക്ക് പൊതുവായിട്ടുള്ളൊരു കംപ്ലൈൻ്റാണത്. LGയുടെ 32 ഇഞ്ചിനും അങ്ങനെ വരാറുണ്ട്. LGയുടെ 50 ഇഞ്ചിനും 55 ഇഞ്ചിനും 65 ഇഞ്ചിനും ഒക്കെ ഇങ്ങനെ വരാറുണ്ട്. വന്നു കഴിയുമ്പോൾ LG company പോലും അത് സർവീസ് ചെയ്ത് കൊടുക്കുന്നില്ല എന്ന് ഓസ്ട്രേലിയയിൽ നിന്ന് ഒരാൾ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു. ന്യൂസിലൻഡിൽ നിന്ന് ഒരാൾ വിളിച്ചിരുന്നു, ഇതേ കംപ്ലൈൻറ്റ് തന്നെ പറഞ്ഞു. അപ്പോൾ അത് 65 ഇഞ്ച് TV ആണ്, അത് അവിടുന്ന് ഇവിടെ ഇന്ത്യയെ കൊണ്ടുവരികയാണ്, നന്നാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാണ് എന്നെ വിളിച്ചത്. അപ്പോൾ എനിക്ക് പൊതുവായിട്ട് പറയാനുള്ളത്, ബ്ലൂ കളറിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ആ വീഡിയോ നോക്കുക. വീഡിയോയ്ക്കകത്ത് ബ്ലൂവിൻ്റെ കൂടെ റെഡും ഗ്രീനും ഒക്കെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പാനലിൻ്റെ കംപ്ലൈൻ്റ് അല്ല, LGക്ക് പൊതുവായിട്ടുള്ളൊരു കംപ്ലൈൻ്റാണ്. ഈ വീഡിയോയുടെ പുറകിൽ വരുന്ന ബാക്ക് ലൈറ്റ് അറിയാമല്ലോ, നമുക്ക് LED back light വെച്ചാണല്ലോ ഇതിന് വെളിച്ചം കൊടുക്കുന്നത്. ഈ വെളിച്ചം കൊടുക്കുന്ന ഈ ബാക്ക് ലൈറ്റ് നീല കളറായി പോകും. വൈറ്റ് നിറത്തിലിരിക്കുന്ന LEDക്ക് നീല കളറിലേക്ക് മാറ്റം വരും. അതെങ്ങനെ വരുമെന്ന് എനിക്കറിയത്തില്ല, മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിരിക്കും. പല TV യുടെ ഇപ്പം ഞാൻ മാറ്റി വിട്ടിട്ടുണ്ട്. അത് ഗ്രാജുവലായിട്ട് പതുക്കെ പതുക്കെ നീല കളർ കയറി കയറി വരും. ആദ്യം ആൾക്കാർ ഓർക്കും പാനലിൻ്റെ ആന്ന്, വരുന്ന കമ്പനിക്കാരൻ വരെ പാനൽ മാറണമെന്ന് പറഞ്ഞാൽ അവർ പോകും, ബാക്ക് ലൈറ്റ് മാത്രം മാറിയാല. ഇപ്പം 55 ഇഞ്ചിനെ കുറിച്ച് പറയുവാണെങ്കിൽ 55 ഇഞ്ചിൻ്റെ ബാക്ക് ലൈറ്റ് കുറേ ലൈറ്റ് എന്നാണേലും അതിനകത്ത് കാണും. എത്ര ടൈപ്പ് സ്ട്രിപ്പ് അനുസരിച്ചാണ്. സ്ട്രിപ്പ് നമുക്കൊരു 300 രൂപ, 500 രൂപ, 1000 രൂപയൊക്കെ വരുന്ന സ്ട്രിപ്പുകളുണ്ട്, പല വിലയുടെ ഉണ്ട്. 4K സ്ട്രിപ്പുകളുണ്ട്. അപ്പോൾ ആ സ്ട്രിപ്പുകൾ മാറുമ്പോൾ നമുക്ക് ബ്ലൂ കളറായി പോയതുകൊണ്ട് ഫുൾ സ്ട്രിപ്പ് മാറിയേ പറ്റൂ. അപ്പോൾ മുഴുവൻ സ്ട്രിപ്പ് മാറുന്നതിൻ്റെ വിലയെന്ന് പറയുന്നത് നമുക്ക് കൃത്യമായ ഒരു വില പറയാൻ പറ്റുകയില്ല. എന്നാലും പാനൽ മാറുന്ന പോലെ ഒരു വലിയ വില അതിന് വരത്തില്ല. അതിൻ്റെ മെയിനായിട്ടുള്ള ഡിസ്പ്ലേ പോയിട്ടില്ല, അതിൻ്റെ ബാക്ക് ലൈറ്റിന് മാത്രമേ കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളൂ. അതിൻ്റെ LED മാറ്റുകയാണെങ്കിൽ അത് ശരിയാവും. 55 ഇഞ്ചിൻ്റെ ഒറിജിനൽ LED back light കിട്ടുന്ന സ്ഥലങ്ങളിൽ കൊടുത്ത് നിങ്ങൾക്കത് മാറാൻ പറ്റും. ഇനിയിപ്പം എവിടെയെങ്കിലും മാറാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ ഞാൻ മാറിത്തരാം. നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും നല്ല ടെക്നീഷ്യന്മാർ, ഇതൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ടെക്നീഷ്യന്മാർ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. നല്ല മിടുക്കരായ ആൾക്കാരുണ്ട്. തീരെ അന്യം നിന്നൊന്നും പോയിട്ടില്ല. പഴയതിൽ അത്ര ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ കൊടുത്ത് മാറ്റിച്ചാലും മതി. കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി അങ്ങനെ ചെയ്യാൻ ഒരു നിവൃത്തിയില്ല മാത്രം കൊണ്ടുവന്നാൽ മതി. അടുത്ത ചോദ്യം വായിച്ചു.
തൃശ്ശൂരിൽ നിന്നൊരു സബ്സ്ക്രൈബർ ചോദിക്കുന്നു, DVRൻ്റെ വോളിയം ഒരു സൈഡ് കുറഞ്ഞ് കേൾക്കുന്നു, അതെന്തുകൊണ്ടാണ്? അതിന് സർവീസ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നല്ല ഡി ക്ലാസ് ആംപ്ലിഫയർ ഏതാണ് എന്നൊക്കെ ഒരു അഭിപ്രായം ചോദിക്കുന്നു, ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഡി ക്ലാസ് ആംപ്ലിഫയർ ഇപ്പോൾ 5.1 ആണ് പുള്ളി ആവശ്യപ്പെട്ടത്. 5.1 ഡി ക്ലാസ് ജി സ്റ്റാറിൻ്റെ വരുന്നുണ്ട്, വേറെ പല കമ്പനിയുടെയും വരുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് പൂർണ്ണമായിട്ടും ഞാൻ അത് പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇപ്പം നമ്മുടെ കയ്യിൽ ജി സ്റ്റാറിൻ്റെ ബോർഡാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അതൊരു 3000 രൂപ മിച്ചം വരും ഒരു ബോർഡിന്. പിന്നെ അതിൻ്റെ ഇൻപുട്ടുകൾ, അത് ഇൻപുട്ടുകൾ ബോർഡ് വേറെയാണ്. അതിന് ഒരു 1500 രൂപ അടുത്ത് ആ ബോർഡുകൾക്ക് വരും. ഈ രണ്ട് ബോർഡുകളും കൂടെ ഒന്നിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഡി ക്ലാസ് ആംപ്ലിഫയർ ബോർഡ് കിട്ടും. പിന്നെ കൺട്രോൾസൊക്കെ വേറെ വെക്കേണ്ടി വരും. പിന്നെ കൺട്രോൾസ് ഒന്നും വേണ്ട, പുറത്തുനിന്ന് കൊടുത്താൽ മതിയും, കുഴപ്പമില്ല. പിന്നെ പുള്ളിയുടെ DVRൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ അത് മിക്കവാറും അതിൻ്റെ ഇൻപുട്ടിലുള്ള ഏതെങ്കിലും കോമ്പണൻസ് വീക്കായതായിരിക്കാം. അത് നമ്മൾ നോക്കിയാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്ക് പറയാൻ പറ്റത്തില്ല. പഴക്കം ചെല്ലുമ്പോഴത്തേക്കും കപ്പാസിറ്ററും ഒക്കെ വീക്കായിട്ട് ഒരു ചാനലൊക്കെ പോകുന്നത് സർവ്വസാധാരണമാണ്.
ഇംപെക്സ് 5.1 ആണ്. സ്പീക്കർ കണക്ഷൻ കൊടുക്കാതെ തന്നെ സബിൽ നിന്ന് പൊട്ടലിൻ്റെ സൗണ്ട് വരുന്നുണ്ട്, IC ആയിരിക്കുമോ? ഒരു സബ്സ്ക്രൈബർ ചോദിക്കുന്നു.
ഇപ്പം നിങ്ങളുടെ ഇമ്പെക്സിന് പല നോക്കിയാലേ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. എന്നാലും ഈ പൊട്ടൽ വരികയും പാട്ട് കേൾക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ IC പോയിട്ട് കാണുകയില്ല. പാട്ട് കേൾക്കാതെ ആണെങ്കിൽ IC എന്ന് പറയാം. IC എന്ന് പറഞ്ഞാൽ മിക്കവാറും TDA 20/30 20/50 ആയിരിക്കും അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. 20/50 ആയിരിക്കും ചിലപ്പോൾ വൂഫറിന്, ചിലത് 20/30 യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ IC പോകുന്നതിന് മുമ്പ് ഇതിനൊരു മ്യൂട്ടിങ് ട്രാൻസിസ്റ്റർ ഉണ്ട്. ഒരു 3 കാലുള്ള SMD type transistor ഓരോ ചാനലിലും കൊടുത്തിട്ടുണ്ട്. ആ മ്യൂട്ടിങ് ചാനൽ ട്രാൻസിസ്റ്റർ ലീക്ക് വന്നാൽ ഇതുപോലെ പൊട്ടൽ വരാറുണ്ട്. പിന്നെ ഇതിനൊരു പ്രോസസ്സർ IC ഉണ്ട്, ഒരു 5.1 ഓഡിയോ പ്രോസസ്സർ IC ഉണ്ട്. ഇതിന് കംപ്ലൈൻറ്റ് വന്നാലും ഇങ്ങനെ പൊട്ടൽ വരാറുണ്ട്. പിന്നെ ആ IC dry ആകാറുണ്ട്. അങ്ങനെ ഡ്രൈ ഉണ്ടെങ്കിൽ ആ IC നിങ്ങൾ സോൾഡർ ചെയ്ത് നോക്കുക. ഞാൻ വേറൊരു ഇമ്പെക്സിൻ്റെ തന്നെ വേറൊരു 2.1 ഹോം തിയേറ്റർ ഒന്നും മാറാതെ ഇതേ പൊട്ടൽ പ്രശ്നം സോൾഡർ ചെയ്ത് മാറ്റിയത് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അങ്ങനെയും നിങ്ങൾ ട്രൈ ചെയ്യണം. മിക്കവാറും ഓഡിയോ ആംപ്ലിഫയർ IC ആകാൻ ചാൻസ് കുറവാണ്. അത് അവസാനം മാറി നോക്കിയാൽ മതി. അതിന് മുമ്പ് ഈ കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞ muting transistor, processor IC dry ആണോയെന്നും ഏതെങ്കിലും കപ്പാസിറ്റർ അവിടെ കാല് വല്ലതും തുരുമ്പെടുത്തോ വല്ലതും നിപ്പുണ്ടോ എന്ന് നോക്കണം. ഈ ബ്രിഡ്ജ് ചെയ്യുന്ന കപ്പാസിറ്റർ ഏതെങ്കിലും ഇരിപ്പുണ്ട്. അങ്ങനെ ഒന്ന് മൊത്തത്തിൽ നിങ്ങളൊരു ഒബ്സർവ് ചെയ്യണം. 10% ആംപ്ലിഫയർ IC ആകാൻ ചാൻസ് ഉള്ളൂ. ആംപ്ലിഫയർ IC പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടലല്ല വരുന്നത്, ഒരു മൂളിച്ച ഒരു മൂളിച്ച വന്നാണ് നിൽക്കാറ്. ഇനി അടുത്ത ചോദ്യം ചോദിച്ചു.
ഹായ് സാർ, എൻ്റെ സോണി ബ്രാവിയ LED TV on ആകുന്നുണ്ടായിരുന്നു. എങ്കിലും ഡാർക്ക് സ്ക്രീനാണ് എന്ന് പറഞ്ഞ് 46 ഇഞ്ചാണ്. റിബൺ കേബിൾ പോയി എന്ന് പറഞ്ഞ് ഒരു ടെക്നീഷ്യൻ ഇളക്കിക്കൊണ്ട് പോയി, തിരിച്ച് തന്നിട്ടില്ല. റിപ്പയർ ചെയ്യാൻ സാധിക്കുമോ? എവിടെ കൊണ്ടുവരണം?
മോഡൽ നമ്പർ ഉണ്ടോ സെറ്റിൻ്റെ?
മോഡൽ നമ്പർ ഇട്ടിട്ടില്ല.
റിബൺ കേബിൾ പോയാലും നമുക്ക് റിബൺ കേബിൾ അവൈലബിൾ ആണ്. അതിൻ്റെ മോഡൽ നമ്പർ കൃത്യമായിട്ട് അറിയാമെങ്കിൽ ചിലപ്പോൾ കേബിൾ ഉണ്ടാവും. നമ്മുടെ കട കാഞ്ഞിരപ്പള്ളിയിലാണ്. നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. സോണിയല്ലേ, നമുക്ക് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാക്കാം. ഇനി അടുത്ത ചോദ്യം.
അല്ല, ഒരു ടെക്നീഷ്യൻ ഇളക്കിക്കൊണ്ട് പോയേക്കല്ലേ.
അത് പോട്ടെ, നമുക്ക് വേറെ എടുക്കാം, പുതിയതെടുക്കാം.
ആ,
അത് കൊണ്ടുപോയത് ഇപ്പോൾ തിരിച്ച് കിട്ടാൻ ചാൻസ് കുറവാണ്. അത് എവിടെയെങ്കിലും പോയി ചിലപ്പോൾ നഷ്ടപ്പെട്ട് പോയി കാണും പുള്ളിയുടെ കയ്യിൽ നിന്ന്. ചെറിയ കേബിളാകുമ്പോൾ നഷ്ടപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. ചിലപ്പോൾ നഷ്ടപ്പെട്ട് പോയിട്ട് കാണും, അതുകൊണ്ടായിരിക്കും തരാത്തത്.
അപ്പോൾ ആ സബ്സ്ക്രൈബർ ഇത് കാണുമ്പോൾ ആ 46 ഇഞ്ചിൻ്റെ മോഡൽ
എഞ്ചിന് നമ്മളെ വിളിക്കുകയോ വിളിച്ചിട്ട് കൊണ്ടുവരികയോ ചെയ്യുക.
നമ്പർ ഒന്ന് മെസ്സേജ് ചെയ്യുക.
ആ മോഡൽ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞാൽ മതി. മോഡൽ നമുക്കറിയാമെങ്കിൽ നമുക്ക് ആ പാർട്സ് നമ്മുടെ കയ്യിൽ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ നമുക്ക് വരുത്താൻ പറ്റും.
പുള്ളിയുടെ ഒരു ടിവിയുടെ പുതിയതായിട്ട് മേടിച്ച ടിവിയാണ്. അതിൻ്റെ ഒരു റിമോട്ട് പോയി. വേറൊരു റിമോട്ട് മേടിച്ചു. അത് വർക്ക് ചെയ്യുന്നില്ല, പിടിക്കുന്നില്ല. അതേപോലെ തന്നെ ഇരിക്കുന്ന റിമോട്ടാണ്, പക്ഷേ വർക്ക് ചെയ്യുന്നില്ല. ഇങ്ങനെ റിമോട്ട് പ്രശ്നമായിട്ട് ഒന്ന് രണ്ട് കടകളിൽ നിന്ന് റിമോട്ട് വാങ്ങിച്ചിട്ടും ശരിയായില്ല. ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഇപ്പോൾ നമുക്ക് സോണി, സാംസങ്, LG പോലെയുള്ള ബ്രാൻഡുകളാണെങ്കിൽ സോണിക്കിപ്പോൾ സോണിയുടെ പണ്ടത്തെ 2010 എന്ന് പറഞ്ഞൊരു TV ഉണ്ട്, പിക്ചർ ട്യൂബ് TV ആണ്. അന്ന് അതിനുള്ള റിമോട്ട് വരെ നമുക്ക് നോർമലായിട്ടുള്ള ഇപ്പോഴത്തെ പുതിയ TV വരെ പിടിക്കും. പിന്നെ അമിതമായ ഫങ്ഷൻസൊക്കെ ഇപ്പോൾ ഗൂഗിൾ TV അങ്ങനെയുള്ള ഫങ്ഷൻസ് ഒന്നും കിട്ടിയില്ലെങ്കിലും ബേസിക് ആയിട്ടുള്ള പവർ, വോളിയം, ചാനൽ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സോണിയുടെ എല്ലാ TV കളിലും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും. സോണിയുടെ ഏത് റിമോട്ടും യൂസ് ചെയ്യാം. ഓൾമോസ്റ്റ് സാംസങ്ങും അങ്ങനെ യൂസ് ചെയ്യാം, LGയും യൂസ് ചെയ്യാം. ആ ഒരു സ്റ്റാൻഡേർഡൈസേഷൻ ഇപ്പോൾ നമുക്കിവിടെ നാട്ടിൽ കിട്ടുന്ന നോയിഡ TV കളെന്ന് പറയപ്പെടുന്ന ഇവിടെ അസംബിൾ ചെയ്യുന്ന TV കൾക്ക് കിട്ടാറില്ല. കാരണം ചൈനയിൽ നിന്ന് ഓരോ ടൈപ്പ് ബോർഡുകൾ മേടിക്കുന്നു, ഓരോ ബോർഡിനും ആ ബോർഡിന് ചേരുന്ന റിമോട്ടുകളാണ് വരുന്നത്.
ഈ ആഴ്ച ഒരു ബോർഡ് വന്നാൽ പിറ്റേ ആഴ്ച മറ്റൊരു ബോർഡാണ് വരുന്നത്, അടുത്ത ആഴ്ച മറ്റൊരു ബോർഡാണ് വരുന്നത്. ഇപ്പോൾ ഒരു ബ്രാൻഡായിട്ട് വിൽക്കുന്ന ഐബെല്ല, ഇംപെക്സ്, ഒനിക്സ് അങ്ങനെയുള്ള കമ്പനികളാണെങ്കിൽ പോലും അവർക്കും ബോർഡിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് റിമോട്ടിന് മാറ്റം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ പ്രശ്നമാണ്, ഇപ്പോൾ വലിയ വലിയ പ്രശ്നമാണ്. ഈ ടിവികൾ മേടിച്ച ആൾക്കാർ റിമോട്ടില്ലാതെ വലയുകയാണ്. ഞങ്ങൾക്കും വലിയ പ്രശ്നമാണ്. ഞങ്ങൾ കടകളിൽ ആയിരക്കണക്കിന് റിമോട്ട് മേടിച്ച് വെച്ചിരിക്കുകയാണ്. 1000 ടൈപ്പ് റിമോട്ട് ഉണ്ടെങ്കിലും ഒരാൾ ആവശ്യപ്പെട്ട് വരുമ്പോൾ അയാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു റിമോട്ടില്ല. സെയിം ഷേപ്പിലുള്ള റിമോട്ടാണേലും ഒരു ടിവിയെ പിടിച്ചാൽ മറ്റൊരു ടിവിയെ പിടിക്കില്ല. ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന ടിവി തന്നെ കൊണ്ടുവരാൻ പറയുവാണ്. എന്നിട്ട് റിമോട്ട് എടുത്ത് ബാറ്ററി മാറിയിട്ട് ഏത് ഇതേ പിടിക്കുമെന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വലിയ ഒരു പ്രശ്നം നമ്മളിപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ട് റിമോട്ടിൻ്റെ കാര്യത്തിൽ. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. മുമ്പോട്ട് പോകും തോറും റിമോട്ട് ഇല്ലാതെ പല ടിവികളും ഓണാക്കാൻ പറ്റാതെ പല വീടുകളിലും ഇരിപ്പുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു. അതൊരു എന്തെങ്കിലും ഒരു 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 പരിഹാരം അതിനുണ്ടാക്കേണ്ട അത്യാവശ്യമാണ്. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ മൊബൈൽ ഫോണിൻ്റെ ചാർജർ വരെ ഏകീകരിച്ചു, എല്ലാം സി ടൈപ്പ് ആക്കി. ഐഫോൺ വരെ ബലം പിടിച്ചിരുന്നിട്ട് ഐഫോൺ വരെ സി ടൈപ്പ് ആക്കി എന്ന് പറഞ്ഞ പോലെ എല്ലാ ടിവിക്ക് ഉപയോഗിക്കുന്ന പോലെ ഒരു റിമോട്ടോ, എല്ലാ ടിവി ബോർഡിലും പിടിക്കുന്ന പോലെ ഒരു റിമോട്ടോ സംവിധാനം വരേണ്ട സമയം കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ പറയുമായിരിക്കും അങ്ങനെ റിമോട്ടുണ്ടോ, കോമൺ റിമോട്ടുണ്ടോ, മൊബൈലിൽ എടുത്ത് ചെയ്യുക, അത് ചെയ്യുക, ഇത് ചെയ്യുക എന്നൊക്കെ നിങ്ങൾ പറയും, കമൻറ്റ് ചെയ്യുക, എനിക്കറിയാം. പക്ഷെ അതൊന്നും അത്ര കറക്റ്റല്ല, ശാശ്വതമല്ല. പല ടിവികളിലും മൊബൈലിൽ എടുത്താൽ വർക്ക് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ പല റിമോട്ടുകളും അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്യുന്നില്ല. ഇതെന്നും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് ഈ കസ്റ്റമറുടെ പ്രയാസം എനിക്ക് മനസ്സിലായി. ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ടിവിയുടെ മാത്രം റിമോട്ടിൻ്റെ പ്രശ്നമാണെങ്കിൽ ഞങ്ങൾക്ക് ഈ നാട്ടിൽ വിറ്റിരിക്കുന്ന മുഴുവൻ ടിവികളുടെയും പ്രശ്നമാണ് ഞങ്ങൾക്ക്. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്, അതിനൊരു പരിഹാരവുമില്ല. അടുത്ത ചോദ്യം ചോദിച്ചു. അതിനൊരു പരിഹാരമുണ്ട്. ഇത് നിങ്ങൾക്ക് തന്നവനോട് റിമോട്ട് തരാനൊന്ന് ആവശ്യപ്പെടാം. രണ്ടാമത്, നല്ല ബ്രാൻഡ് നോക്കി വാങ്ങാം. സോണി, LG, Samsung പോലെയുള്ള ബ്രാൻഡുകൾ മേടിച്ച് ഈ പ്രശ്നം നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരത്തില്ല. ഓക്കെ, കേട്ടിട്ടും കണ്ടിട്ടും ഇല്ലാത്ത TV 10,000 10,000 20,000 കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞ് മേടിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നമാണ്. ഞാൻ കുറ്റം പറയുക എന്ന് വിചാരിക്കല്ല്, അതാണ് അവസ്ഥ. ഇനി അടുത്ത ചോദ്യം ചോദിച്ചു. പിന്നെ ഈ സെറ്റുകൾ അയച്ചു തന്നവരും കൊണ്ടും തന്നവരും ഒക്കെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞ് മെസ്സേജ് ഇടുന്നുണ്ട്. അതിനൊന്നും മറുപടി പറയാൻ എനിക്കിപ്പോൾ നേരമില്ല. കാരണം അതൊക്കെ മറുപടി പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ വർക്ക് ഒരിക്കലും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. അതാണ് അതിൻ്റെ അവസ്ഥ. കാരണം നമ്മളൊരു മിനിറ്റ് പോലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു മിനിറ്റ് പോലും വെറുതെ ഇരിക്കുന്നില്ല. ഫുൾ ടൈം നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഒരാഴ്ച കൊണ്ട് ഒരു റൂം നിറച്ച് സാധനം.
ഒരു നോവ് നിറച്ച് സെറ്റ് വന്നിട്ടുണ്ട് ഒരാഴ്ച കൊണ്ട്. അതെല്ലാം പെട്ടെന്ന് നമുക്കത് ചെയ്യാൻ പറ്റുകയില്ല. പലതും പലരും നോക്കിയതും ഉപേക്ഷിച്ചതും വീടുകളിൽ വർഷങ്ങളായിട്ടിരിക്കുന്ന സെറ്റുകളാണ്. ഇവിടെ തന്നു കഴിയുമ്പോൾ പിറ്റേ ദിവസം തൊട്ട് ശരിയായി ശരിയായി എന്ന് ചോദിച്ച് വിളിക്കരുത്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ആ സെറ്റ് റിട്ടേൺ ചെയ്യാനേ എനിക്ക് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളുടെ സെറ്റിന് എൻ്റേതായ
പിന്നെ ചെയ്തു വെച്ചേക്കുന്നത് രാവിലെ വരെ വിളിച്ചുകൊണ്ടിരുന്നവർ ചെയ്തു വെച്ച് കഴിഞ്ഞിട്ട് കഴിയുമ്പോൾ ഉച്ച കഴിഞ്ഞ് ചെയ്തെന്ന് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഒരാഴ്ച കഴിയട്ടെ എടുക്കാൻ.
ചെയ്ത് വെച്ച് കഴിയുമ്പോൾ എടുത്തുകൊണ്ട് പോകാത്ത ആൾക്കാരും വരട്ടെ വരാമെന്ന് പറയുന്ന ആൾക്കാരും ഒത്തിരിയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഞാനതിൻ്റെ ഒരു ക്രമം അനുസരിച്ച് വന്നതനുസരിച്ച് എന്താണെങ്കിലും നിങ്ങളുടെ സെറ്റ് എടുക്കും.
പിന്നെ നമുക്ക് പാർട്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്, അത് റെഡിയാക്കി തരികയും ചെയ്യും. ധൃതി വെച്ച് വർക്ക് സ്റ്റാർട്ട് ചെയ്ത് വർക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. ഞാൻ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പകുതി വെക്കുന്ന ആളല്ല. ഒരു സെറ്റിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ അതിൻ്റെ കംപ്ലീഷൻ കഴിഞ്ഞിട്ടേ ആ സെറ്റ് ഞാൻ എൻ്റെ മേശയിൽ നിന്ന് മാറ്റാറുള്ളൂ. അപ്പോൾ ഒരു സെറ്റിൻ്റെ ഒന്നല്ലേ രണ്ട് സെറ്റിൽ കൂടുതലൊന്നും ഒരു ദിവസം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ പെട്ടെന്ന് ചേരുന്ന സെറ്റുകളെന്ന് പറഞ്ഞാൽ ആരും പണിയിക്കാതെ ആരും നോക്കാതെ കൊണ്ടുവരുന്ന സെറ്റുകളാണ്. ഈ ചോദിക്കുന്ന ആൾക്കാരുടെ പല സെറ്റുകളും 2, 3, 4 പേര് നോക്കിയിട്ട് കൊണ്ടുവന്ന സെറ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ചോദ്യങ്ങൾ കഴിവതും നിങ്ങൾ ഒഴിവാക്കി തരണമെന്ന് ഞാൻ പ്രത്യേകമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ ചോദ്യം ഈ ഫോൺ വിളിയും വരുമ്പോൾ എനിക്കൊരു 5 മിനിറ്റ് പോയാൽ 5 മിനിറ്റ് ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയം പോവുകയാണ്. അങ്ങനെ 10 പേര് വിളിക്കുമ്പോൾ 50 മിനിറ്റായി. അതിൽ 20 പേര് വിളിക്കുമ്പോൾ നൂറുകണക്കിന് ആൾക്കാരെ വിളിക്കുന്നത്. ഇപ്പം ഈ മെസ്സേജ് ഞാനിപ്പോൾ നോക്കി, ഇതൊരു 30,000 മെസ്സേജ് അല്ലേ ഇതിനകത്ത്. പിന്നെ വാട്സാപ്പ് ബ്ലോക്കായി കിടക്കുക, മൊബൈൽ പോലും ഒന്ന് ഓപ്പൺ ചെയ്യാൻ മേലാത്ത പോലെ മെസ്സേജ് കിടക്കുകയാണ്. അപ്പം ഞാനെങ്ങനെ മെസ്സേജ് തരും? അപ്പോൾ അത്യാവശ്യമുള്ളവരെ അത്യാവശ്യ കാര്യമാണെങ്കിൽ മാത്രം മൊബൈലിൽ വിളിക്കുക. ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കെല്ലാം വിളിച്ച് ഞങ്ങളെ ശല്യം ചെയ്യുമ്പോൾ ശരിക്കും ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്, നിങ്ങൾ വർക്ക് തന്നവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അത് ഞാനൊരു നിങ്ങളോടൊരു വളരെ റിക്വസ്റ്റായിട്ട് വളരെ എളിമയോട് താഴ്മയോട് ഞാൻ പറയുകയാണ്, ആ ഒരു സമയം ഞങ്ങളുടെ കളയരുത്, ആവശ്യമില്ലാതെ വിളിച്ച് ഞങ്ങളുടെ സമയം കളയരുതെന്ന് ഞാൻ വളരെ വിനീതമായിട്ട് വളരെ സ്നേഹത്തോടുകൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്.
ഓരോ സമയവും വിലപ്പെട്ടതാണ്.
പിന്നെ ഞാൻ ഫോൺ എടുക്കുന്നില്ലെന്ന് പരാതി പറയില്ല. ഞാൻ വർക്കിലാണെങ്കിൽ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് കേട്ടോ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് എൻ്റെ ഫോൺ ഇങ്ങനെ രണ്ട് ഫോണും മാറി മാറി ബെല്ലടിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ തന്നെ കേട്ടിട്ട് കാണും വർക്കിൻ്റെ സമയത്ത് ബെല്ലടിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എടുക്കുന്നു. അപ്പോൾ എൻ്റെ കോൺസെൻട്രേഷൻ പോകുന്നു, ഞാൻ ചെയ്യുന്ന വർക്കിൻ്റെ കണ്ടിന്യൂഷൻ കിട്ടാതെ വരുന്നു. എൻ്റെ ഓരോ കോൺസെൻട്രേഷൻ പോകുമ്പോഴും വർക്ക് പെൻഡിങ് ആകുക, പിന്നെയും താമസിക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ബ്രെയിൻ വെച്ച് വളരെ ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങൾ നോക്കി വർക്ക് ഒരു അറ്റത്തെത്തുമ്പോഴായിരിക്കും ഒരു കോൾ വരുന്നത്. ആ കോൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ ടച്ച് വിട്ട് ഇത് എവിടെയാണ് തുടങ്ങിയെന്ന് പോലും നമ്മൾ വിട്ടുപോകും.
അന്നേരം ടച്ച് വിട്ടുപോകും.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള അനാവശ്യ കോളുകൾ കഴിവതും ആൾക്കാർ ഒഴിവാക്കണം. നിങ്ങൾ മെസ്സേജ് ഇട്ടോ, ഞാനിതുപോലെ സമയം കിട്ടുമ്പോൾ ചെയ്യാം. ഇപ്പം ഞാനിപ്പോൾ ചെയ്യുന്ന സമയം എത്രയാണെന്ന് നിങ്ങൾക്ക് ഞാൻ വേണേൽ പറഞ്ഞുതരാം. വേണേൽ ക്ലോക്ക് കാണിച്ചു തരാം. ഇപ്പം സമയം രാത്രി 1:30 മണിയാണ്. രാത്രി 1:30 മണിക്ക് ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ 8 10 മണിയാകുമ്പോൾ കടയിൽ വന്ന് അടുത്ത വർക്ക് തുടങ്ങേണ്ടതാണ്. കാരണം ഇതുപോലെ മെസ്സേജ് ഇവിടെ വന്നതുകൊണ്ടാണ് ഞാനിത് കുറച്ച് പേർക്കെങ്കിലും മറുപടി തരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. അടുത്ത ചോദ്യം പെട്ടെന്ന് ചോദിച്ചു.
ഒരു സബ്സ്ക്രൈബർ ചോദിക്കുന്നു, ചെങ്ങന്നൂരിൽ നിന്ന് LGയുടെ ഒരു ഹോം തിയേറ്റർ അയാൾക്ക് വേറൊരാൾ ഗിഫ്റ്റ് കൊടുത്തതാണ്, അതൊന്നും വർക്ക് ചെയ്യുന്നില്ല. ഒരു ടെക്നീഷ്യനെ കാണിച്ചപ്പോൾ അതെല്ലാം പോയതാണെന്ന് പറയുന്നു. അപ്പോൾ അതിവിടെ കൊണ്ടുവന്നാൽ നന്നാക്കി കിട്ടുമോ എന്ന് ചോദിക്കുന്നു.
LGയുടെ അല്ലേ, നമുക്ക് പറ്റുന്നതാണെങ്കിൽ ശരിയാക്കാൻ പറ്റും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, കൊണ്ടുവന്ന് തന്ന് പിറ്റേ ദിവസം തൊട്ട് എന്നെ വിളിക്കാനാണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. ക്ലിയർ ആയല്ലോ. ചിലപ്പോൾ ഒരു മാസം എടുത്തെന്നിരിക്കും, ചിലപ്പോൾ 2 മാസം എടുത്തെന്നിരിക്കും ഞാൻ നോക്കാൻ. അത്രയും വർക്ക് എനിക്കിവിടെ ഇരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ കേടായിട്ടിരിക്കുന്ന വർഷങ്ങളായിട്ടിരിക്കുന്ന ഈ സാധനം ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഞാനത് നമ്പറിട്ട് ഉത്തരവാദിത്തത്തോടുകൂടി ഞാൻ ഏറ്റെടുത്ത് ഞാൻ ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നതായിരിക്കും. അത് ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ ചെയ്തു തരും, ചെയ്യാൻ പറ്റുകയില്ല പറ്റുകയില്ല എന്ന് തന്നെ പറയും. ഇപ്പം ഞാൻ സ്പീഡിൽ അത് എസ് ഓർ നോ തീരുമാനം എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൊണ്ടുവന്ന് തരുന്നത് ഇതിൽ കുഴപ്പമില്ല. ശല്യം ചെയ്യരുത്. ശല്യം ചെയ്യാതിരിക്കാമെന്നുണ്ടെങ്കിൽ ഞാൻ ട്രൈ ചെയ്യാം. ട്രൈ ചെയ്യാമെന്ന് മാത്രമേ ഞാൻ ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. LGയുടെ കാര്യമായതുകൊണ്ട്. സോണിയാണെങ്കിൽ കുറച്ചും കൂടെ ഞാൻ ഉറപ്പ് പറയാമായിരുന്നു. കാരണം സോണിയുടെ കുറേ പാർട്സ് എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് സോണിയാണെങ്കിൽ ഞാൻ പറയുന്ന ഒരു ഉറപ്പ് ഞാൻ LGയുടെ കാര്യത്തിൽ പറയുന്നില്ല. എന്നാലും താങ്കൾക്കത് ശരിയാക്കി കിട്ടണമെന്ന് വലിയ ആഗ്രഹം പറഞ്ഞായിട്ട് ഞാൻ താങ്കളുടെ വോയിസ് കേട്ടു. അതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്യാം, പറ്റുമെങ്കിൽ കൊണ്ടുവരിക.
സോണി ഡെക്കിൻ്റെയും സോണി ഹോം തിയേറ്ററിൻ്റെയൊക്കെ റിമോട്ടുകൾ കൈവശമുണ്ടോ, അത് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നു.
സോണിയുടെ ഒട്ടുമിക്കാലും ഹോം തിയേറ്ററിൻ്റെ ഡെക്കുകളുടെ TVയുടെ എല്ലാം തന്നെ DVD പ്ലെയറിൻ്റെ ഒക്കെ റിമോട്ടുകൾ നമ്മുടെ കൈവശമുണ്ട്. ഒറിജിനലുണ്ട്, നല്ല റിമോട്ടുകൾ തന്നെയുണ്ട്. ആവശ്യമുള്ളവർ അതിൻ്റെ ഫോട്ടോ ഇടുകയോ അല്ലെങ്കിൽ മോഡൽ നമ്പർ പറയുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ ഞാൻ ഈ റിമോട്ട് നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. പിന്നെ മറ്റ് പല കമ്പനികളുടെയും തന്നെ റിമോട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. ഞാൻ ഈ പറഞ്ഞ ഇഷ്യൂസ് ഇന്ത്യൻ മോഡലുകൾക്കുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഫോട്ടോ കണ്ടാൽ പോലും അതിൻ്റെ ആണോ എന്ന് അറിയാൻ പറ്റിയില്ല. അതുകൊണ്ടെല്ലാം നമുക്ക് ഉണ്ട്.
TVകളുടെ മദർ ബോർഡുകൾ കൈവശമുണ്ടോ എന്ന് ഒരാൾ ചോദിക്കുന്നു.
TVയുടെ മദർ ബോർഡുകളുണ്ട് നമ്മുടെ കയ്യിൽ. സോണി, സാംസങ്, LG, Toshiba അങ്ങനെ തുടങ്ങിയ, പിന്നെ ഈ നോയിഡ TVകളുടെ അത്യാവശ്യം മദർ ബോർഡുകളും പവർ സപ്ലൈ എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ സോണിയുടെ ഒറിജിനൽ അഡാപ്റ്ററുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നേരിട്ട് വിളിച്ചാൽ മതി. നമ്മുടെ ഫോൺ നമ്പർ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, 9447208809. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ കൊറിയറായിട്ട് ഈ മദർ ബോർഡോ പവർ സപ്ലൈയോ ഒക്കെ അയച്ചു തരാം.
TVയുടെ സ്ക്രീൻ നെഗറ്റീവായിട്ട് കാണുന്നു, ഇത് നന്നാക്കാൻ പറ്റുമോ? 11 വർഷമായി, എന്താകും എന്ന് ചോദിക്കുന്നു.
അതെ, സ്ക്രീനിന് 11 വർഷം മുമ്പുള്ള സ്ക്രീൻ ആകുമ്പോൾ ടീകോം ബോർഡ് കാണും. ടീകോം ബോർഡിൽ IC പോയി കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് പിക്ചർ വരും. പിന്നെ സോഫ്റ്റ്വെയർ എറർ വന്നാലും നെഗറ്റീവായിട്ട് പിക്ചർ വരും. അതേതാണെന്ന് നോക്കി ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ നിങ്ങളിവിടെ കൊണ്ടുവരിക, അല്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും നല്ലൊരു ടെക്നീഷ്യനെ കാണിക്കുക, അവരത് റെഡിയാക്കി തരും.
കൊല്ലത്തുനിന്നൊരു സബ്സ്ക്രൈബർ ചോദിക്കുന്നു, സോണിയുടെ ഒരു LED TV 18-19 മേടിച്ചതാണ്, നോർമൽ TV ആണ്, അത് ഒരു വര വീഴുന്നു ഡിസ്പ്ലേയിൽ, അത് നന്നാക്കാൻ പറ്റുമോ ഇല്ലയോ?
ഇപ്പോൾ വര വീഴുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കണ്ടില്ല, അതിൻ്റെ വീഡിയോ ഞാൻ കണ്ടില്ല, ഡൗൺലോഡ് ചെയ്ത് കിട്ടിയില്ല. ഒരു വരയായിട്ടൊക്കെ വീഴുന്നതാണെങ്കിൽ മിക്കവാറും അതിൻ്റെ സ്കോപ്പ് കണക്ഷൻ പാനലിലേക്കുള്ള ബോർഡിൽ നിന്നുള്ള കണക്ഷന് കട്ടാകുന്നതാണ്. ഒരു വരയ്ക്കൊക്കെ വേണ്ടിയിട്ട് അത് നമ്മൾ റിപ്പയർ ചെയ്യാൻ നിൽക്കാതെ ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്തെടുക്കാവുന്ന കംപ്ലൈൻറ്റേ ഉള്ളൂ. റിപ്പയർ ചെയ്യുന്ന ആൾക്കാരൊക്കെ കൊല്ലത്തും ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. അത് സ്കോപ്പ് ചെയ്യുന്ന സ്കോപ്പ് മെഷീനുള്ള കടകളിൽ ചെന്നാൽ അവരത് ചെയ്തു തരും, അല്ലെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരിക.
ഒരാൾ ചോദിക്കുന്നു, LGയുടെ 55 ഇഞ്ച് 4-5 വർഷമായതാണ്, 4K LED TV ആണ്. അതിൻ്റെ താഴത്തെ സൈഡിൽ ഡിസ്പ്ലേയിൽ 2-3 വര വരുന്നു, അത് എന്ത് ചെയ്യാൻ പറ്റും?
അത് നമുക്ക് മാറ്റാവുന്നേ ഉള്ളൂ, അത് ശരിയാക്കി എടുക്കാൻ പറ്റിയേക്കും. പിന്നെ ഫ്ലിക്കറിങ് ഉണ്ടെന്ന് പുള്ളി പറയുന്നത് വോയിസ് ഞാൻ കേട്ടായിരുന്നു, ഫ്ലിക്കറിങ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് പാനലാണ്, ആക്ച്വലി പാനലിൻ്റെ കംപ്ലൈൻ്റ് ആണ്. നമുക്കത് റിപ്പയർ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിചാരം.
പിന്നെ അത്
അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെറ്റ് നമ്മുടെ കടകളിൽ എത്തിച്ചെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ, ശ്രമിക്കാനേ പറ്റുള്ളൂ. 100% ശരിക്കും പാനൽ മാറുകയാണ് ചെയ്യേണ്ടതാണ്. ചിലപ്പോൾ റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും.
കുറച്ച് നാളും കൂടി കണ്ടാലോ പടം കാണാലോ, അടി മാത്രമല്ലേ വരെയുള്ളൂ,
അതങ്ങനെ കണ്ടുകൊണ്ട് കാണും തോറും അതിൻ്റെ കംപ്ലൈൻറ്റ് കൂടി കൂടി വരും.
കൂടി കൂടി വരും.
പിന്നെ റിപ്പയർ ചെയ്യാനുള്ള ചാൻസ് കുറയും.
ഓക്കെ. എറണാകുളത്തു നിന്ന് ഒരു സബ്സ്ക്രൈബർ ചോദിക്കുന്നു, എൻ്റെ സാംസങ് സൗണ്ട് ബാർ വർക്കാകുന്നില്ല, സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയപ്പോൾ മെയിൻ ബോർഡ് പോയി എന്നാണ് പറഞ്ഞത്, 8000 രൂപ വരുമെന്നാണ് പറഞ്ഞത്, ഇത്രയും കോസ്റ്റ് വരാതെ സർവീസ് ചെയ്യാൻ പറ്റുമോ?
സൗണ്ട് ബാറിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളതൊരു ഡി ക്ലാസ് ആംപ്ലിഫയർ ബോർഡും അതിൻ്റെ കൺട്രോളറും പവർ സപ്ലൈ ആണുള്ളത്. ഈ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ പോലും ബോർഡ് പോയെന്നാണ് സാധാരണ ആൾക്കാർ പറയാറ്. ചിലപ്പോൾ നമുക്കത് സർവീസ് ചെയ്തെടുക്കാൻ പറ്റും. അത് നമുക്ക് നോക്കിയെങ്കിൽ മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ സെറ്റിൻ്റെ കണ്ടീഷൻ എന്നാ, സൗണ്ട് ബോർഡിൻ്റെ എന്നെ സംബന്ധിച്ച് ഞാൻ പാർട്സ് മാറി എടുക്കുന്ന ഒരാളാണ്. പക്ഷേ നമുക്ക് പാർട്സ് ഇല്ലെങ്കിൽ, അവൈലബിൾ അല്ലെങ്കിൽ ഡബിൾ സൈഡ് പ്രിൻ്റൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും. എന്താണേലും സാറ് കടയിൽ ആ സാധനം എത്തിക്കുകയാണെങ്കിൽ ഞാനൊന്ന് ശ്രമിക്കാം. ചിലപ്പോൾ ശരിയായെന്നിരിക്കും. ഉപേക്ഷിക്കാൻ പോകുന്ന ഒരു സാധനം ഒന്ന് പരീക്ഷിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ള ഒരു വഴി എന്ന് പറഞ്ഞാൽ പുതിയ ഡി ക്ലാസ് ആംപ്ലിഫയർ വെച്ച് ഈ സൗണ്ട് ബാർ ഞാൻ വർക്കാക്കി തരാം. ഞാൻ കഴിഞ്ഞ ദിവസം തിരുവല്ലയിൽ നിന്ന് വന്ന ഒരു കസ്റ്റമർക്ക് അങ്ങനെ ഡി ക്ലാസ് 3 ആംപ്ലിഫയർ വെച്ച് അടിപൊളിയാക്കി കൊടുത്ത ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് താങ്കൾ കണ്ടു കഴിഞ്ഞാൽ താങ്കൾക്ക് മനസ്സിലാവും.
ഒരു സബ്സ്ക്രൈബർ ചോദിക്കുന്നു, നമ്മുടെ കയ്യിൽ യൂസ്ഡ് 40 ഇഞ്ച് TV വിൽക്കാനുണ്ടോ, കിട്ടാൻ ചാൻസ് ഉണ്ടോ?
ഇപ്പം നിലവിൽ നമ്മുടെ കയ്യിൽ ഒരു 40 ഇഞ്ച് നല്ല TV ഇരിപ്പുണ്ട്. ഫുൾ ബേസ് സ്റ്റാൻഡും എല്ലാം ഉള്ള ഒരു 40 ഇഞ്ച് ഇരിപ്പുണ്ട്. അതുകൂടാതെ നമുക്കൊരു 32 ഇഞ്ച് ഇരിപ്പുണ്ട്. ഇത് രണ്ടും സോണിയാണ്, നല്ല TV ആണ്. പിന്നെ ഒരു 26 ഇഞ്ച് LG ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റുകളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി, അപ്പോൾ പറയാം.
ഒരു സബ്സ്ക്രൈബർ ചോദിക്കുന്നു, തോമസൺ LED TV 50 inch വാങ്ങിയിട്ട് 2 വർഷം ആയിട്ടില്ല, ഇപ്പോൾ സൗണ്ട് മാത്രമേ ഉള്ളൂ, നന്നാക്കി എടുക്കുവാൻ പറ്റുമോ? കൊല്ലത്താണ് TV ഉള്ളത്, ഞാൻ ജോലി ചെയ്യുന്നത് പീരുമേടാണ്, കാറിലാണ് ജോലിക്ക് വന്നു പോകുന്നത്. TV Kanjirappally കടയിൽ കൊണ്ടുവരാൻ പറ്റും, മറുപടി പ്രതീക്ഷിക്കുന്നു.
യെസ്, തീർച്ചയായിട്ടും നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റും. സാർ അത് കൊണ്ടുവന്നാൽ മതി. വരുമ്പോൾ ഒന്ന് സാറ് വിളിച്ചിട്ട് പോന്നാൽ മതി. നമുക്കത് റെഡിയാക്കാം. മിക്കവാറും ബാക്കിലേക്ക് പോയതാകാനാണ് ചാൻസ്. നമുക്കത് മാറിയിട്ട് റെഡിയാക്കി തരാം.
ഒരു സബ്സ്ക്രൈബർ ചോദിക്കുന്നു, സാനിയോയുടെ ഒരു 55 ഇഞ്ച് TV ആ സബ്സ്ക്രൈബറിൻ്റെ കയ്യിലുണ്ട്. അത് കേടായിട്ട് പലരെയും കൊണ്ടുപോയി കാണിച്ചു, ശരിയായില്ല. അത് നന്നാക്കാൻ പറ്റുമോ? ഓണാകുന്നില്ല.
സാനിയോയുടെ TV വലിയ കുഴപ്പമില്ല. പണ്ടത്തെ സാനിയൊന്നും അല്ല അത്. സാനിയൊന്ന് പേരിട്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാനത് പലതും ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ട് കാണും എൻ്റെ വീഡിയോ. ഞാൻ സാനിയോയുടെ 50 ഇഞ്ചിൻ്റെ ഒരു LEDയുടെ പാനൽ പോയത് ഞാൻ റെഡിയാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഒത്തിരി സെറ്റ് എനിക്ക് വന്നായിരുന്നു സാനിയോ. അപ്പോൾ നിങ്ങളേക്കാളും കൊണ്ടുവരും, നമുക്കത് റെഡിയാക്കാൻ പറ്റുമെന്ന് നോക്കാം. മിക്കവാറും തന്നെ റെഡിയാക്കി തരാൻ പറ്റും.
സ്കൂട്ടറിൻ്റെ ഒരു ബോർഡ് വെള്ളം കയറിപ്പോയി, അതിൻ്റെ പാർട്സൊക്കെ കിട്ടുമോ എന്നൊരു സബ്സ്ക്രൈബർ ചോദിച്ചിരിക്കുന്നു.
സ്കൂട്ടറിൻ്റെ ബോർഡ് ഞാൻ സർവീസ് ചെയ്തിട്ടുണ്ട്. പണ്ട് ഞങ്ങളിവിടെ ഇലക്ട്രിക് സ്കൂട്ടർ വിൽക്കുന്നുണ്ടായിരുന്നതുകൊണ്ട് ആ ബോർഡ് സർവീസ് ചെയ്യാൻ ഞാൻ അവരുടെ കമ്പനിയിൽ പോയി ഞാൻ പഠിച്ചിട്ടുള്ളതാണ്. നമുക്കത് ആ ബോർഡ് നോക്കിയെങ്കിൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ 10K resistor പോയെന്നോ ട്രാൻസിസ്റ്റർ പോയെന്നോ ഒക്കെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ വോയിസ് ഞാൻ കേട്ടു. നമ്മൾ ബോർഡ് കാണാതെ പറയാൻ പറ്റില്ല. ഇപ്പം പിന്നെ സ്വിച്ചിങ് സെക്ഷനിലുള്ളതാണെങ്കിൽ നമുക്ക് ഡിസ്പ്ലേ ഇല്ലാതെ വരാം കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഓസ്ട്രേലിയയിൽ നിന്നൊരു സബ്സ്ക്രൈബർ ചോദിക്കുന്നു, പുള്ളിയുടെ നാട്ടിലുള്ള വീട്ടിൽ ഒരു TV complaint ആയിട്ടിരിക്കുന്നു, 43 ഇഞ്ചാണ്, ആരെങ്കിലും വിട്ടെടുത്തത് ചെയ്യിപ്പിച്ച് തരാമോ എന്ന്.
അഡ്രസ്സും ഡീറ്റെയിൽസും നിങ്ങൾ ഇട്ടോളൂ. നമുക്ക് ഒരു ഏകദേശം ഒരടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പോയി അതെടുത്ത് നമുക്ക് സർവീസ് ചെയ്ത് കൊണ്ട് വെക്കാനുള്ള ഓപ്ഷൻസും ആൾക്കാരും നമുക്കുണ്ട്. നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. ഒത്തിരി ദൂരെയൊക്കെയാണ്, തിരുവനന്തപുരം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം അടുത്തെന്ന് പറഞ്ഞാൽ ഒരു 100 കിലോമീറ്റർ ഉള്ള സ്ഥലമാണെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കാം, അല്ലെ ആരെങ്കിലും അറേഞ്ച് ചെയ്യാം. ഒരുമാതിരി എല്ലാ കാര്യങ്ങളും ഞാൻ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് അയച്ചു തന്നിരിക്കുന്ന സെറ്റ് കണ്ടമാനമുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കോയമ്പത്തൂരിൽ നിന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്നുണ്ട്, ചെന്നൈയിൽ നിന്നുണ്ട്, മലപ്പുറത്തു നിന്നുണ്ട് എന്ന് വേണ്ട കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും തന്നെ സെറ്റുകളുണ്ട്. കണ്ടിട്ട് തന്നെ ഞാൻ പേടിച്ചിരിക്കുക. അപ്പം അത് ഓരോന്നോരോന്നായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക. ഞാൻ ഇപ്പം സമയം തന്നെ രാത്രി 2 മണി കഴിഞ്ഞു. അതുകൊണ്ട് ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തി ഞാൻ നിർത്താം, ബാക്കി നാളെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായി കാണില്ല. ഇനി ഞാൻ കിടന്നുറങ്ങിയില്ല, രാവിലെ എനിക്ക് പോയി വർക്ക് ചെയ്യേണ്ടതല്ലേ, വർക്ക് പിന്നെയും പെൻഡിങ് ആവും. അതുകൊണ്ട് ഇതുവരെ നമ്മുടെ ഈ മറുപടികൾ കേട്ടോണ്ടിരുന്ന എല്ലാവർക്കും വളരെ നന്ദി. നമ്മുടെ ചാനലുകൾ തുടർന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thank you. പിന്നെ ഒത്തിരി പേരുടെ കമൻറ്റുകൾക്ക് മറുപടി ഞാൻ പറയാത്ത എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അങ്ങനെ ഓരോ സെറ്റുകൾ ചെയ്യുമ്പോഴും ഓരോ ടിപ്പുകളും അതിൻ്റെ റെമഡികളും അതിൻ്റെ പരിഹാര മാർഗ്ഗങ്ങളും ഞാൻ പറയുന്നുണ്ട്. അത് നിങ്ങളുടെ സെറ്റിൻ്റെ രീതിയിലുള്ളതാണെങ്കിൽ, ഇന്നൊരാളിട്ടിരിക്കുന്നത് കണ്ട് ഞാൻ ആ സാംസങ്ങിൻ്റെ പറഞ്ഞപ്പോൾ എൻ്റെ TCLൻ്റെ TV റെഡിയായാലെന്ന് എനിക്ക് മനസ്സിലായെന്ന്. അപ്പോൾ അത് നിങ്ങൾ തന്നെ ഒന്ന് കണ്ട് പലപ്പോഴും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പം എന്നെ പറ്റുന്ന പോലെ ഞാൻ മുമ്പോട്ട് മറുപടി തരാം. അപ്പം അങ്ങനെ ഒരു പ്രധാന കാര്യം കൂടെ പറയുകയാണ്. Thank you.
എല്ലാ വീഡിയോയിലും, നമ്മുടെ എല്ലാ വീഡിയോയിലും ഓരോരോ ടിപ്സും പറയുന്നുണ്ട്.
നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ,
ഓരോ ദിവസവും ഓരോ കംപ്ലൈൻറ്റുകളാണ് നമ്മൾ കാണുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കിട്ടിയ കംപ്ലൈൻ്റ് അല്ല അടുത്തതിന് കിട്ടുന്നത്. ഒരേ കംപ്ലൈൻറ്റ് തന്നെ വേറെ ആന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ചാടിക്കയറി ഒന്നും ചെയ്യരുതെന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. അത് സാധാരണ 6 ടൈംസ് ബ്ലിങ്കിങ് വന്നാൽ LED ആന്ന് പറഞ്ഞ് എല്ലാവരും കയറി അഴിക്കുന്ന കേസാണ്. ശരിക്കും അതിന് LED അല്ലായിരുന്നു കംപ്ലൈൻറ്റ്, അതിൻ്റെ ബോർഡിനായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ അങ്ങനെ പല ഒരേ കംപ്ലൈൻറ്റ് ഒരേ രീതിയിലുള്ളത് തന്നെ പല ഇതിൽ കാണാൻ പറ്റും. അത് കൃത്യമായിട്ട് ആ കംപ്ലൈൻറ്റ് ഏതെന്ന് കണ്ടുപിടിക്കുകയാണ് ഒരു യഥാർത്ഥ ടെക്നീഷ്യൻ്റെ കഴിവെന്ന് പറയുന്നത്. അപ്പം ഞാനങ്ങനെ കണ്ടുപിടിച്ചിട്ട് ശേഷം മാത്രമേ ഞാനതിന് റിപ്പയർ ചെയ്യാറുള്ളൂ.
പിന്നെ നമ്മൾ തന്നെ നമ്മുടെ സെറ്റിന് എന്താണ് കംപ്ലൈൻ്റെന്ന് ഇപ്പം തന്നെ ഇത്രയും ദിവസത്തെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും.
ആ ആ എടുത്തിട്ട് എടുക്കാൻ പറ്റും.
അത് ഒബ്സർവ് ചെയ്ത് അതിനൊരു തീരുമാനമെടുക്കാൻ സ്വയം ഓരോരുത്തർക്കും പറ്റും.
Thank you. മതി.
Remix DJ Sachin.
ਗੱਲ ਸੁਣ ਮੇਰੀ ਤੂੰ ਮੁਟਿਆਰੇ, ਕੀ ਸਮਝੇ ਆਪਣੇ।